അദ്ദേഹം വലിയൊരു പ്രത്യേക വിമാനത്തിലാണ് വന്നിട്ടുള്ളത്. വിമാനം പുറത്ത് എയർപോർട്ടിൽ ഉണ്ട്. ഇവിടെ പ്രളയത്തിന് മുഖ്യമന്ത്രി ഹെലികോപ്റ്ററെങ്ങാനും പോയാൽ എത്ര ദിവസം ചർച്ച ചെയ്യും ന്യൂസ് അവറിൽ? കോൺഗ്രസ് ഭരിക്കുന്ന വേറെ സംസ്ഥാനത്ത് പഴയത് മാറ്റിയപ്പോൾ ഭരണം കിട്ടിയ പുതിയ വിമാനം വാങ്ങി. പക്ഷെ ഇത് വാർത്തയാവില്ല. അത് പണ്ട് സീരിയൽ കണ്ടിരുന്നവർ ഇപ്പൊ ന്യൂസ് അവർ കാണുന്നു. അതിനൊക്കെ കുറച്ചുകൂടി എരിവും പുളിയും ബഹളവും തെറിയും ചീത്തയും ഒക്കെ അവിടെയുണ്ട്. മറ്റേതിപ്പോ അമ്മായിയമ്മ വരുമ്പോൾ തർക്കം തന്നെ എത്ര ദിവസം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും? ഇതാവും പലതരത്തിൽ അപ്പൊ ആളുകൾ ആസ്വദിക്കും. പ്രബീർ പുർക്കായസ്ഥ ജയിൽ വിമോചിതനായ വാർത്ത ഒന്നാം പേജിൽ കൊടുക്കാത്ത ഇന്ത്യയിൽ ഒറ്റ പത്രമേ ഉള്ളൂ. ടൈംസ് ഓഫ് ഇന്ത്യ ലീഡായിരുന്നു, Hindu, Indian Express, New Indian Express. ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണെന്നാണ് മാധ്യമങ്ങൾ പൊതുവെ വിവക്ഷിക്കപ്പെടുന്നത്. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി, ഇതാണ് മൂന്ന് തൂണുകൾ. നാലാമത്തെ തൂണായി മാധ്യമങ്ങളെ പരിഗണിച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ പൊതുവായ സ്ഥിതിയിൽ രാജ്യത്ത് എക്സിക്യൂട്ടീവിനോട് ചേർന്ന് എക്സിക്യൂട്ടീവ് മീഡിയയാണ് പൊതുവെ. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾ ചിലതൊക്കെ മറ്റു പലരുടെയും അഭിമുഖങ്ങളൊക്കെ കുറച്ചെങ്കിലും കൊടുക്കാൻ നിർബന്ധിതമായി. അതിൽ കാരണം മാധ്യമങ്ങൾ തന്നെയാണ്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ധ്രുവിൻ്റെ ഒരു വീഡിയോ ഒന്നര കോടി ആളുകൾ കാണുകയാണെങ്കിൽ അവർ അന്നത്തെ ഹിന്ദുസ്ഥാൻ ടൈംസോ ടൈംസ് ഓഫ് ഇന്ത്യയോ പിന്നെ വായിക്കാൻ തോന്നിയെന്ന് വരില്ല. അപ്പോൾ മാർക്കറ്റാണ് എപ്പോഴും മാധ്യമങ്ങളെ പ്രധാനപ്പെട്ടത്. Media itself a corporate entity. നേരത്തെ നമ്മൾ കുത്തക താല്പര്യം, അങ്ങനെയല്ല, കുത്തക തന്നെയാണ്. ആ താല്പര്യങ്ങളാണ് മാധ്യമങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാധ്യമം എന്നുള്ളത് ഒരു ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന ഒരു പരിപാവന ധർമ്മം നിർവഹിക്കാവുന്ന സവിശേഷ സ്ഥാനം ലോകത്തൊരിടത്തും ഇന്ന് കാത്തു സൂക്ഷിക്കുന്നില്ല. എന്നാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സാമൂഹ്യ മാധ്യമങ്ങൾ മാധ്യമങ്ങളെക്കാളും മോശമായിട്ടാണ് ഭാഷയും കാര്യങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനകത്തും സാധ്യതകൾ കാണുന്ന പ്രതിരോധത്തിന്റെ നവമാധ്യമ ഇടപെടലുകളുടെ അനുഭവങ്ങൾ ഇന്ത്യയും ലോകവും സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാധ്യമത്തോട് ചേർന്ന സ്വാതന്ത്ര്യവും മാധ്യമത്തോട് ചേർന്ന ധാർമ്മികതയും പഴയതുപോലെ നിൽക്കുന്നില്ല എന്നതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. ഇപ്പം ഇത്തവണ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അമ്പത്തി ഒമ്പതാണ്. അതിൽ കൗതുകകരമായ പരാമർശം കണ്ട് കഴിഞ്ഞ തവണത്തേക്കാളും രണ്ട് സ്ഥാനം മെച്ചപ്പെട്ടു എന്നാണ്. കഴിഞ്ഞ നൂറ്റി അറുപത്തൊന്നായിരുന്നു, നൂറ്റി അമ്പത്തൊമ്പതായി. അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയിന്റ് കൂടിയതല്ല, കുറച്ചുകൂടി മോശമായി ചില രാജ്യങ്ങൾ വന്നു. ഇത് കമ്പാരിസൺ ആണല്ലോ, പോയിന്റ് കൂടിയില്ല. ഇപ്പോ സി ബി എസ് സിയുടെ ഗ്രേഡിങ് ഇങ്ങനെ നമ്മുടെ ഗ്രേഡിങ് പോലെയല്ല. നമ്മുടെ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള എല്ലാവർക്കും എ പ്ലസ് കൊടുക്കും. സി ബി എസ് സിയുടെ വൺ ബൈ എയ്റ്റ് ടോപ്പ് എത്രയാണ്? ഇപ്പോൾ ഇത്തവണ മലയാളത്തിന് തൊണ്ണൂറ്റൊമ്പത് മാർക്കുള്ളവർക്ക് എ പ്ലസ് ഉള്ളൂ, തൊണ്ണൂറ്റിയെട്ട് ഉണ്ടാവില്ല.
എന്നാൽ വേറെ വിഷയത്തിനാകുമ്പോൾ തൊണ്ണൂറ്റാറായിരിക്കും. അപ്പോൾ കമ്പാരിസണാണ് ഇത്. മറ്റു ചില രാജ്യങ്ങൾ വല്ലാതെ വീണുപോയി. എന്നാലും നമ്മളിപ്പോ അധിനിവേശ പാലസ്തീനകത്ത് അതിനൊക്കെ കമ്പയർ ചെയ്തിട്ടാണ് നമ്മുടെ സ്ഥാനം നിൽക്കുന്നത്. അതുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യം വല്ലാത്ത രൂപത്തിൽ അപകടത്തിലേക്ക് നീങ്ങുന്നു. നേരത്തെ പല രീതിയിലാണ് മാധ്യമം മാറിക്കൊണ്ടിരിക്കുമ്പോൾ എഡിറ്റോറിയലും നിന്ന് അഡിറ്റോറിയൽ, ഒരു പുതിയ പദം വന്നു, അഡ്വർടൈസ്മെന്റ്, വാണിജ്യ താല്പര്യം. പെയ്ഡ് ന്യൂസ് വന്നു. സായിനാഥൊക്കെ ഒരു കാലത്ത് പെയ്ഡ് ന്യൂസിൽ ഒത്തിരി ഗവേഷണം നടത്തിയിട്ടുള്ള ചില വിവരങ്ങളൊക്കെ കൊണ്ടുവന്നു പെയ്ഡ് ന്യൂസ്. ഇപ്പോ മൊത്തം ന്യൂസും പെയ്ഡ്. അതുകൊണ്ട് ഏതാണ് പെയ്ഡെന്ന് കേരളത്തിലൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പേ ചെയ്യാതെ തന്നെ ഈ ദൗത്യം നിർവഹിക്കുന്ന മാധ്യമങ്ങളാണ് കേരളത്തിലുള്ളത്. പ്രത്യേകം പണം കൊടുക്കണ്ട, കൊടുക്കുന്നുണ്ടോ നമുക്കറിയില്ല. ഇത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടതുപക്ഷ വിരുദ്ധത ഒരു ലഹരിയായി കൊണ്ടാടുന്ന മാധ്യമ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ അധികമായിട്ടുള്ളത്. ഇന്നിപ്പോ ഒരു പുതിയ മാധ്യമം കൂടി, ദൃശ്യമാധ്യമം വന്നതായിട്ട് പരസ്യം കണ്ടു. സത്യം പറയുന്നതാണ്, എല്ലാവരും സത്യമാണ്. സത്യം ആപേക്ഷികമാണ്. സത്യം ഇങ്ങനെ പരിഭാവനമായിട്ട് നിൽക്കില്ല, അത് ആപേക്ഷികമായിട്ടാണ്. അപ്പൊ എല്ലാവരും തുടങ്ങുമ്പോ സത്യമേ പറയുള്ളൂ, പിന്നെ സത്യം എങ്ങനെ? ഇപ്പോ ഇവിടെ ഞാൻ അര ഗ്ലാസ് ചായ കുടിച്ചു, ഇനി അര ഗ്ലാസ് കൂടി ഉണ്ട്. അപ്പൊ അര ഗ്ലാസ് ഉണ്ട് എന്നത് സത്യമാണ്, അര ഗ്ലാസ് ചായ ഇല്ല എന്നുള്ളത് സത്യമാണ്. ഇതിലേത് സത്യത്തെയാണ് നിങ്ങൾ സമീപിക്കുന്നതെന്നത് കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ എനിക്ക് പറയാം, ഇതിലിനി അര ഗ്ലാസ് അല്ലേ ഉള്ളൂ എന്ന് പറയാം, വേറെ അര ഗ്ലാസ് ഉണ്ടല്ലോ എന്ന് പറയാം. അപ്പൊ ഒരു വസ്തുതയിൽ നിന്ന് ഒരു സത്യം, അര ഗ്ലാസ് ചായ, അര ഗ്ലാസ് ശൂന്യത, അതിൽ നിന്ന് പല വ്യാഖ്യാനങ്ങൾ നിർമ്മിച്ചെടുക്കാം. അതുകൊണ്ട് സത്യം എന്ന് പറയുമ്പോൾ അതാകെ ദൈവികമായ പരിഭാവനമായ ഒന്നാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. പണ്ട് പറയും ഫാക്റ്റാണ് ന്യൂസ് എന്ന് പറഞ്ഞാൽ, ഫാക്റ്റാണ്, സേക്രഡ് ആണ്, വസ്തുത പരിഭാവനമാണ്, വ്യാഖ്യാനം സ്വതന്ത്രമാണ്. ഇതാണ് പത്രപ്രവർത്തന ക്ലാസ്സുകളിലെ ആദ്യത്തെ പാഠം. വസ്തുതയാണ് വാർത്ത, വ്യാഖ്യാനം സ്വതന്ത്രമാണ്. ഇപ്പോ വാർത്ത ഏതാണ് വ്യാഖ്യാനം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. പണ്ടൊന്നും ഇപ്പോ ഇവരെല്ലാം മാധ്യമപ്രവർത്തകർ, കുറച്ചു കാലം ഞാനും മാധ്യമം കൈകാര്യം ചെയ്തു. പണ്ട് വ്യാഖ്യാനമൊന്നും ലീഡാവില്ല, വാർത്ത ലീഡാവും. ഇപ്പൊ വ്യാഖ്യാനം തന്നെയാണ് ലീഡ്. ഇപ്പൊ പോയി പോയി നിർമ്മിത കഥകൾ ലീഡായി വരും, നിർമ്മിത കഥകൾ. ഇപ്പൊ കഴിഞ്ഞൊരു എട്ട് വർഷം കേരളത്തിൽ ആഘോഷിക്കപ്പെട്ട വാർത്തകളുടെ പരിണിതി എവിടെയാണ് എന്നത് ഒരു ഗവേഷണ വിഷയമായിരിക്കും. എന്തെല്ലാം ആക്രോശങ്ങൾ, പൊട്ടിത്തെറികൾ, ബഹളം, എത്ര ദിവസങ്ങൾ ന്യൂസ് അവറിൽ ആഘോഷിച്ചത്. ഒന്നാം പേജ് മുഴുവൻ കൈയടക്കി, എഡിറ്റ് പേജിന്റെ വിശകലനങ്ങൾ, സെന്റർ സ്പ്രെഡ് നിറഞ്ഞ വാർത്തകൾ, അതെല്ലാം എവിടെ പോയി? ഇപ്പോഴും പല വാർത്തകളും നമ്മുടെ മനുഷ്യന്റെ മറവിയാണ് എളുപ്പത്തിൽ ആളുകൾ. അതുകൊണ്ട് മിലാൻ കുന്ദേര പറഞ്ഞു, മറവികൾക്കെതിരെ ഓർമ്മകളുടെ വീണ്ടെടുക്കലിന്റെ സമരം.
പലതും മറന്നു പറഞ്ഞ പുതിയ കഥകൾ വരും. ഇപ്പോഴത്തെ നമ്മൾ സോഷ്യൽ മീഡിയ മറ്റു രീതിയിലെല്ലാം ഒരു സൗകര്യം കൂടിയുണ്ട്, ഒരു ഡീകൺസ്ട്രക്ഷൻ നടക്കും. ഒരു നുണ വന്നാൽ അതിനെ അപനിർമ്മിച്ച് നുണയാണെന്ന് സ്ഥാപിക്കാം. പക്ഷെ ഇപ്പോ ഒരു നുണ നമ്മൾ നുണകൾ എപ്പോഴും ഒബ്ജക്റ്റീവ് ടൈപ്പാ. ഇത് നുണയാണെന്ന് സ്ഥാപിക്കാൻ നമ്മൾ പത്ത് പേജ് എടുക്കേണ്ടി വരും, ഒരു ലേഖനം എഴുതേണ്ടി വരും. അപ്പോഴേക്കും ഒരു ആയിരം പുതിയ നുണകൾ പ്രസ പണ്ടത്തെ പോലെ നുണയും ഒരു മര്യാദക്കാരനല്ല. പണ്ട് നുണ, പണ്ട് പറയുമല്ലോ സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ. ഇപ്പോ സത്യം ചെരുപ്പ് അന്വേഷിച്ചു തുടങ്ങാൻ പോകുമ്പോഴേക്കും നുണ രണ്ട് റൗണ്ടെങ്കിലും അടിച്ചിട്ടുണ്ടാവും. പണ്ടത്തെ നുണ മര്യാദക്കാരനാ, തുടങ്ങണ പോലെ തിരിച്ചിങ്ങ് വരും. ഇത് പോണ വഴിക്ക് നിരന്തരം പ്രസവിച്ചുകൊണ്ടേയിരിക്കും. ഇതിന്റെ പ്രശ്നം, പ്രസവിക്കുന്ന കുഞ്ഞും ഈ അമ്മ നുണയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല, പുതിയ കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോ ഒന്ന് പുറപ്പെട്ട് കറങ്ങി പല മാധ്യമങ്ങളിലൂടെ തിരിച്ചു വരുമ്പോഴേക്കും പതിനായിരക്കണക്കിന് പുതിയ പുതിയ നുണകളായി വരും. അപ്പൊ നമ്മൾ ആശയക്കുഴപ്പം, ഇതിന് ഏതിനെ നമ്മൾ ഡീകൺസ്ട്രക്ട് ചെയ്യണ്ടേ, ഏതിനാ അപനിർമ്മിക്കേണ്ടേ, ഏതാണ് വസ്തുത, ഏതാണ് യാഥാർത്ഥ്യം? വസ്തുതയാണ്. പണ്ട് പറയുമല്ലോ, പട്ടി മനുഷ്യനെ കടിച്ചാൽ വാർത്തയല്ല, മനുഷ്യൻ പട്ടിയെ കടിച്ചാലാണ് വാർത്ത. എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. പണ്ട് ഞാൻ കേരള മുതൽ വാർത്തയുണ്ട്, പെരുമ്പാവൂര് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡിൽ മത്സരിച്ച് എല്ലാ സ്ഥാനാർത്ഥികളും പട്ടി കടിച്ചു. അത് പാഠപുസ്തകം നോക്കി മാത്രം വാർത്ത എഴുതുന്ന ആൾക്ക് വാർത്തയില്ല, കാരണം മനുഷ്യനെ പട്ടിയാണല്ലോ കടിച്ചേക്കണേ. സ്ഥാനാർത്ഥികളെല്ലാവരെയും നടക്കാൻ നിർബന്ധിതരായാണ്, ആ വഴി പോയി എല്ലാവരെയും കടിച്ചിട്ടുണ്ടാവും, വിഹിതം സ്ഥാനാർത്ഥികളും കിട്ടിയതായിരിക്കാം. പക്ഷെ ഇപ്പോ ഈ വാർത്ത ഏത് എന്നറിയാത്ത ഈ പാഠപുസ്തകങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കൊച്ചിയിൽ ഇന്ന് പോയി, ഇന്നലെ നല്ല മഴയായിരുന്നു, ഞാൻ ഇന്നലെ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്നലെ ഒരു മണിക്കൂറിൽ കൊച്ചിയിലെ മഴ പെയ്തത് നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്ററാണ്. കേരളത്തിൽ ഒരു വർഷം കിട്ടുന്നൊക്കെ കൂടുതലാണ് ഒരു മണിക്കൂറിൽ പെയ്തത്. ഇന്നലെ ഞാൻ ചില ഒരു മാധ്യമത്തോട് പറഞ്ഞു, അനാലിസിസ് നടത്തിയില്ലെങ്കിലും ഇപ്പൊ ദുബായിലെ ഈ മേഘവിസ്ഫോടനം നൂറ്റി നാൽപ്പത്തിരണ്ട് സെന്റിമീറ്ററാണ്, നൂറ്റി നാൽപ്പത്തിരണ്ട് സെന്റിമീറ്ററാണ് മില്ലിമീറ്ററാണ് പെയ്തത്. മറ്റത് നൂറ്റി അമ്പത്തി ഏഴ് മില്ലിമീറ്റർ. ഒരു ദിവസം മൊത്തം എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് millimetre of rain in just a few minutes. മൊത്തം ഒരു ദിവസം എടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് വന്നു. നമ്മൾ ഒന്നര മണിക്കൂർ നൂറ്റി അമ്പത്തിനാല് വന്നു. പക്ഷെ അവിടെ മൊത്തം പ്രശ്നമായി, വിമാനത്താവളം അടച്ചു, കുറേ നാൾക്ക് പ്രശ്നമായിരുന്നു. അപ്പൊ ഇത് ഉടൻ തന്നെ മീഡിയ ഇറങ്ങി, ചിലർ മുണ്ട് മടക്കി കൂത്തി ഇറങ്ങി, ചിലർ പാൻറ്റിട്ട് ഇറങ്ങി, ചിലർ കുട പിടിച്ചിറങ്ങി, ചിലർ കുട പിടിക്കാതെ ഇറങ്ങി, ഈ കാനെവിടെ, ഈ വെള്ളം എവിടെ, ഇതെങ്ങനെ ഒഴുകി പോകും. ഇപ്പൊ ഞാൻ വരുമ്പോ എന്നോട് എൻ്റെ വീട്ടിലാണ് വെള്ളം ഈ മുകളിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ നമ്മൾ കിണറിന്റെ ചുറ്റും പിറ്റടിച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് വേറെ പിറ്റടിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പറയണത് അതിലും പെട്ടെന്ന് ഒഴുകി അങ്ങനെ എത്തണ്ടേ, പുറത്തേക്ക് വരും. ഇങ്ങനെയുള്ള വസ്തുതകളല്ല ഉടൻ തന്നെ സർക്കാർ എന്ത് ചെയ്തു, അതാണ് നിറഞ്ഞു, ഇത് നിറഞ്ഞു, ഉടൻ തന്നെ ചില നിരീക്ഷണങ്ങൾ വേറെ ചില ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് വരും. ആകെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ പറ്റും, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരായിരിക്കുമ്പോൾ. ഇതാണ് പ്രധാനപ്പെട്ട ഒത്തിരിയേറെ ഉദാഹരണങ്ങൾ. ഞാൻ ഈ സമയ പരിമിതി മൂലം അധികം കിടക്കുന്നില്ല.
ഇന്നലെ ഞാനൊരു ചെറിയ വാർത്ത കണ്ടു. തെലങ്കാന മുഖ്യമന്ത്രി കൊച്ചിയിൽ വന്നിരിക്കുന്നു. കോഴിക്കോട് എന്തോ പരിപാടിക്ക് പോയപ്പോഴാണ്. അദ്ദേഹം വലിയൊരു പ്രത്യേക വിമാനത്തിലാണ് വന്നിട്ടുള്ളത്. വിമാനം പുറത്ത് എയർപോർട്ടിൽ ഉണ്ട്. ഇവിടെ പ്രളയത്തിന് മുഖ്യമന്ത്രി ഹെലികോപ്റ്ററെങ്ങാനും പോയാൽ എത്ര ദിവസം ചർച്ച ചെയ്യും ന്യൂസ് പറയുന്നത്? ഇത് അപ്പുറത്ത് ഹൈബിയിലിരിക്കുന്ന അൻവർ സാർ അവർ കുശലം പുറത്ത് ചായ കുടിക്കുന്നുണ്ട്. വലിയൊരു വിമാനം പുറത്ത് കിടക്കുന്നുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി എപ്പോഴെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും ചർച്ചയ്ക്ക് പോയപ്പോ ഒരു വിമാനത്തിൽ സ്വന്തമായി ചാർട്ടർ ചെയ്ത് പോയിട്ടുണ്ടോ? നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? പക്ഷെ പിണറായി വിജയനാണ് ഇതിങ്ങനെ ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാ. ഈ നമ്മുടെ ഇപ്പോൾ കയ്യിൽ ഇത് സ്പെഷ്യൽ വിമാനമാണ് ഇവർ പോകുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന വേറെ സംസ്ഥാനത്ത് പഴയത് മാറ്റിയപ്പോൾ ഭരണം കിട്ടിയ പുതിയ വിമാനം വാങ്ങി. പക്ഷെ ഇത് വാർത്തയാവില്ല. എന്നാൽ മറ്റത് ഇങ്ങനെ കിടന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഒത്തിരി ഉദാഹരണങ്ങൾ ഞാൻ പറയാം. പിന്നെ ഇപ്പൊ നോക്കൂ, നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു പ്രധാന ചാനലിൽ ഏറ്റവും പ്രധാനപ്പെട്ട കീ പോസ്റ്റിലുള്ള ഒരാൾ ഒരു പരിപാടി അവതരിപ്പിക്കുക. അപ്പൊ അതിലവർ പറയുന്നുണ്ട്, കേരളം വ്യവസായ രംഗത്ത് ഇപ്പോഴും ഇരുപത്തെട്ടാം റാങ്കിലാണ് നിൽക്കുന്നത്, നമ്മൾ എത്രയോ പുറകിലാണ്. അപ്പൊ ശരിക്കും അവർ ജീവിക്കുന്നത് രണ്ടു വർഷം മുമ്പാ. നമ്മൾ രണ്ടു വർഷം മുമ്പ് പതിനഞ്ചിലേക്ക് എത്തി, ഇരുപത്തെട്ടിന്ന്. അന്ന് ഇരുപത്തെട്ടിന്നെങ്ങാൻ ഒരു സ്ഥാനം താഴോട്ട് പോയിരുന്നെങ്കിലോ, ഇരുപത്തൊമ്പതെങ്ങാനായെങ്കിൽ ലോകത്തറിയാത്ത ആരും ഉണ്ടാവില്ല. ഇരുപത്തെട്ട് നമ്മൾ പതിമൂന്ന് സ്റ്റെപ്പ് കയറി. ലോകമാകെ അറിയുന്ന ഒരാൾ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും വ്യവസായികൾ ആത്മഹത്യ ചെയ്യുന്നില്ല, കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ലോകമാകെ അറിയുന്ന ആളാ, അന്താരാഷ്ട്ര സംഘടനയിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പൊ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. ഇപ്പൊ കോഫി ഡേയുടെ നമ്മുടെ മുമ്പിലില്ലേ? അപ്പൊ നിങ്ങൾ വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യവസായികൾ ഈ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അനുസരിച്ച് അതിൽ ആദ്യത്തെ പത്തിലൊന്നും കേരളമില്ല. പക്ഷെ പ്രതീതി എന്തിയാ, കേരളത്തിൽ വന്നാൽ കയറപ്പെടുക്കേണ്ടി വരും. ഇതാണ് നിർമ്മിതമായത്, നിർമ്മിത കഥകൾ. പൊതുബോധം സ്വയംഭൂവല്ല. നമ്മുടെ ചാനലിൽ ഇവർക്ക് ഷാഹിൻ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു സൗകര്യം, ഞങ്ങളിപ്പോ ഈ ചാനലുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെയാണല്ലോ പറയാം. ചിലരെ വിളി അലറി വിളിക്കില്ലേ, ജനം അങ്ങനെയല്ല പറയുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ ഈ ഒറ്റ രൂപത്തിലേക്ക് ഇതിങ്ങനെ ആവാഹിച്ചേക്കാണ് ജനങ്ങൾ മുഴുവനെയും. എന്നിട്ട് ആവാഹിച്ച അവതാരകയിലേക്ക് കുടിയിരുത്തിയേക്കാണ്. കേരളത്തിൽ മൊത്തം ജനങ്ങളെയും ഈ അവതാരകയിലേക്ക് കുടിയിരുത്തിയേക്കാണ്. എന്ന് വെച്ചാൽ അവർ പറയുന്നതാണ് ജനം, ബാക്കി ആരും ജനമല്ല. ജനം എന്ത് പറയുന്നു? ഇപ്പോ ബി എം ഡബ്ല്യു കേരളത്തിൽ നിന്ന് പോയി, എല്ലാവർക്കും അറിയാം, ഹർത്താലാണ് കാരണം. അപ്പൊ രണ്ടുപേർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ജോസ് ഡൊമിനിക്, ടൂറിസത്തിന്റെ അറിയാലോ. മറ്റൊന്ന് C Balagopal, I A S രാജിവെച്ച് I A S രാജിവെച്ചിട്ട് ധൈര്യത്തിൽ വ്യവസായം തുടങ്ങി വിജയിപ്പിക്കാൻ കഴിഞ്ഞ ഇന്ത്യയിലെ സംസ്ഥാനമാണ് കേരളം. ഇപ്പൊ അദ്ദേഹം ആ ജീവിതത്തിൽ ആ വൃത്തി പൂർത്തീകരിച്ച് രാജിവെച്ചിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഈ ബി എം ഡബ്ല്യു എന്ന ആളുകളോട് ഒരാൾ ചോദിച്ചു, ഹർത്താലാണോ നിങ്ങൾ? അദ്ദേഹത്തിന്റെ ബിയോണ്ട് the radar എന്ന റഡാർ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ജോസ് ഡൊമിനിക് ഞാനുള്ളൊരു വേദിയിൽ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ഇവർക്ക് സ്വീകരണം. അപ്പൊ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടുന്ന്? അപ്പൊ ഇവർ പറഞ്ഞു, ഈ ഹർത്താൽ ഞങ്ങൾക്കാവുന്ന പ്രശ്നമില്ല, ഞങ്ങളുടെ ഒരു പ്ലാന്റ് പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് പ്ലാന്റിൽ നിന്ന് പോരുന്ന കാറുകളുടെ ഒരു തൊണ്ണൂറ് ശതമാനം പോർട്ടിലെത്തിയാൽ നല്ലതെന്ന് കരുതുന്ന സ്ഥലത്തും ഞങ്ങളുടെ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ പത്ത് ശതമാനം വഴി നിന്ന് അടിച്ചെടുത്തോണ്ട് പോകും ബി എം ഡബ്ല്യുവിന്റെ കാറ്. കാറിൻ്റെ ബോൾട്ട് ടയറൊന്നല്ല, കാറ് തന്നെ അടിച്ചു. അപ്പൊ പത്ത് ശ- തൊണ്ണൂറ് ശതമാനം എത്തിയാൽ ഞങ്ങൾ ഹാപ്പി. അങ്ങനെയുള്ളിടത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് കുറെ മെച്ചമുണ്ട്, കാരണം കാർ ഡെൻസിറ്റി ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, ഞങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങൾ റോഡിലാണ് വന്നത്, എല്ലായിടത്തും കടകൾ ബ്രാൻഡായി, ഒരു ബെഗറയും കണ്ടില്ല ഞങ്ങൾ. വലിയ ഹോട്ടൽ, ഈ ഹോട്ടലിൽ ഞങ്ങൾ നോക്കിയായിരുന്നു, ഈ റെസ്റ്റോറൻറ്റ്. ഈ റെസ്റ്റോറൻറ്റിൽ മഹാഭൂരിപക്ഷം ലോക്കൽസാ കൊച്ചിയിൽ, ഐലൻഡില്. എന്നുവെച്ചാൽ അത് നല്ല പ്രൈസുള്ള ഒരു ഹോട്ടലാണ് എല്ലാത്തിനും. അപ്പൊ അത്രയും പർച്ചേസിങ് കപ്പാസിറ്റി ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പക്ഷെ പ്രശ്നം, പോർട്ടിനോട് ചേർന്ന് ഒരു ആയിരം ഏക്കർ കിട്ടണം, അതിവിടെ ഇല്ല, എളുപ്പമല്ല. അതുകൊണ്ട് മാത്രം പോകുന്നു. പക്ഷെ നിർമ്മിതി എന്താ, ഇവിടെ ഹർത്താലാണ്. കഴിഞ്ഞ ഒരു ഇരുപത് വർഷം ചിലർ പെട്ടെന്ന് വരില്ലേ, കഴിഞ്ഞ കാലങ്ങൾക്കുള്ളിൽ അടച്ചുപൂട്ടിയ കമ്പനികൾ, ഇമ്മോർട്ടാലിറ്റി ഇല്ല. ഇപ്പോ നോക്കിയ എത്ര പണ്ട് ബ്ലാക്ക്ബെറി ആയിരുന്നു താരം. ബ്ലാക്ക്ബെറി ഈ I T കമ്പനിയിലൊക്കെ ചേരുമ്പോൾ കുട്ടികൾക്ക് ആദ്യം ബ്ലാക്ക്ബെറി കൊടുക്കുക. ആളുകൾ വിചാരിക്കും വലിയ അംഗീകാരമാണ്, വേറെ ഒന്നുമല്ല. അന്ന് പുഷപ്പ് മെയിൽ ബ്ലാക്ക്ബെറിയിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിരിക്കുമ്പോൾ ഒരു മെയിൽ അയച്ചാൽ ഇപ്പൊ നമുക്കറിയാലോ, വേറെ മെയിലിൽ നിന്ന് തുറന്നാലേ അറിയുള്ളൂ, ഞാൻ കണ്ടില്ല സാർ എന്ന് പറയും. മറ്റേത് പറ്റില്ല, പുഷപ്പാണ്, അപ്പൊ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അന്ന് ബ്ലാക്ക്ബെറിക്ക് മാത്രമേ ഉള്ളൂ. ബ്ലാക്ക്ബെറി എവിടെ, നോക്കിയ എവിടെ പോയി, കിങ് ഫിഷർ എവിടെ പോയി, സ്റ്റാർ എയർലൈൻസ് എവിടെ പോയി, ജെറ്റ് എവിടെ പോയി. ജെറ്റിലൊക്കെ പണ്ട് തന്നെ എയർ ഇന്ത്യ നമ്മൾ ജെറ്റിലൊക്കെ ഒരു സഞ്ചാരമായിരുന്നു. ഇപ്പൊ ജെറ്റ് എവിടെ പോയി? എല്ലാ സ്ഥലങ്ങളിലും അടയ്ക്കും തുറക്കും. കേരളത്തിൽ പ്രത്യേകത പ്രത്യേകത തുറക്കും ആരും അറിയില്ല, അടയ്ക്കുന്നത് അറിയാത്ത ആരും ഉണ്ടാവില്ല. ഇപ്പോ ബി എം ഡബ്ല്യു വന്നില്ല എന്നറിയാം, I B M വന്നത് എത്ര പേർക്ക് അറിയാം? I B M കൊച്ചിയിൽ തുടങ്ങി, ഇപ്പൊ രണ്ടായിരം പേരാണ് അവരെടുത്തിരിക്കുന്നത്. ഈ വർഷം തീരുമ്പോൾ മൂവായിരം പേരെടുക്കും. ശരാശരി ഇരുപത് ലക്ഷമാണ് ശമ്പളം. ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലെ അറുന്നൂറ് കോടിയായി ശമ്പളം ഡയറക്റ്റ്. ഒരു I B M ഒരു വന്ന ഫാമിലി വന്നു ഫ്ലാറ്റ് എടുത്തവർ സ്വിഗ്ഗി കൊണ്ടുവന്ന ആളുടെ എണ്ണം കൂടും, കാർ ഓടിക്കുന്നവരുടെ എണ്ണം കൂടും, ഇൻഡയറക്റ്റ് നാലോ അഞ്ചോ വരും.
നമ്മളിപ്പോ ഇപ്പൊ കിറ്റക്സ് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. എല്ലാവരും പറഞ്ഞു നിങ്ങൾ കിറ്റക്സ് ഓടിച്ചില്ലേ? കിറ്റക്സ് ഉണ്ടോ കേരളത്തിൽ ഇപ്പോ? ഉണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? പതിനോരായിരം പേര് ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോഴും, സ്റ്റിൽ പതിനോരായിരം പേര് ഇപ്പം നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതിലൊരു മെഗാ മെജോറിറ്റിയും മൈഗ്രന്റ് ലേബറാണ്. എന്നാൽ ഇവിടെ I B എമ്മിലും മെഗാ മെജോറിറ്റിയും മലയാളികളാണ്. അവരുടെ പണം അവർ അങ്ങോട്ട് കൊണ്ടുപോകും, മൈഗ്രന്റ് ലേബർ. അതിന് ഇൻഡയറക്റ്റ് എംപ്ലോയ്മെന്റ് ജനറേഷൻ കുറവായിരിക്കും. എന്നാൽ I B M വന്നാൽ നമുക്ക് വേണ്ടത് അത്തരം സ്ഥാപനങ്ങളാണ്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ? ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു കല്ലിടാൻ പോയി. മൂന്ന് നാല് കുട്ടികളാണ്, ജെൻ റോബോട്ടിക്സ്. അവരാണ് ഈ കോഴിക്കോട് നൌഷാദും അതിഥി തൊഴിലാളികളും മാൻഹോളിൽ മരണപ്പെട്ടപ്പോൾ അന്നൊരു കുട്ടികളാണ് ഒരു റോബോട്ട് വികസിപ്പിച്ചു. അന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഗവൺമെന്റിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെ അവർക്ക് ടെക്നോ പാർക്കിൽ ചെറിയ സ്പേസ് കൊടുത്തു. അവരവിടെ നിന്ന് പോയി ഇപ്പൊ കിൻഫ്ര പാർക്കിൽ തിരുവനന്തപുരത്ത് അവരുടെ ഈ റോബോട്ട് ഉണ്ടാക്കുന്ന മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ നാനൂറ് പേര് ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ പാലക്കാട് ഞാൻ കല്ലിട്ടത് ഈ സ്ട്രോക്കൊക്കെ വന്നവരെ നടത്തിക്കൊണ്ടുപോകുന്ന പുതിയ റോബോട്ട് പാസ്റ്ററിലുണ്ട്. നമ്മൾ നമ്മളാ പറഞ്ഞ പോലെ ഒരു മെഡിക്കൽ ജനറൽ ആശുപത്രിയിൽ തിരുവനന്തപുരത്ത് ഫ്രീ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ് പേരോട് ജോലി ചെയ്യാം. അപ്പൊ ഏഴ് വർഷത്തിനുള്ളിൽ ഒരു സ്റ്റാർട്ടപ്പിൽ നിന്ന് ഒരു എണ്ണൂറ് പേർക്ക്, അതും നല്ല ഹൈ പെയ്ഡ് ആയിട്ടുള്ള ജോബ്സാണ്, ഡിപ്ലോമ എഞ്ചിനീയറിംഗ്, കുറച്ച് I T ഐക്കാരും, ഒരു സ്ഥാപനം ഈ നാല് ചെറുപ്പക്കാർ വളർത്തിയെടുത്തിരിക്കുന്നു. ഇപ്പോ ഈ ആഴ്ച ഞാനൊരു വിശ്വ ലോകോത്തര ജർമ്മൻ കമ്പനിയുടെ ഒരു ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തു. ആർക്കെങ്കിലും അറിയോ? അറിയാവുന്നവരൊന്ന് കൈപൊക്കിയേ. ആർക്കും അറിയില്ല, കാരണം ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ ഫേസ്ബുക്ക് എനിക്ക് നോക്കാൻ നേരം ഉണ്ടാവില്ല. പിന്നെ ദേശാഭിമാനിയിലും വാർത്തയ്ക്കുള്ളായിരിക്കും ഇത് വരാനല്ലോ, പല വാർത്തകൾ വരാണല്ലോ. ദേശാഭിമാനി വന്നിരുന്നു. ടി സ്പേസ്, അവരാണ് B M W, Benz, Audi ഇതിൻ്റെയൊക്കെ ഓട്ടോമേഷൻ, സ്പേസ് ഓട്ടോമേഷൻ. പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങിയേക്കണേ ഡി സ്പേസ്. ലോകോത്തര കമ്പനി സഫ്രാൻ, ഫ്രഞ്ച് കമ്പനിയാണ്. ഇത് ഡി സ്പേസിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ഇതാണ് നമ്മൾ കൊച്ചി തിരുവനന്തപുരത്ത് തുടങ്ങിയേക്കണേ. ഇപ്പൊ ഡി സഫ്രാൻ തിരുവനന്തപുരത്ത് തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ നിരവധി പുതിയ പുതിയ കമ്പനികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അറിയുന്നേയില്ല. ഏതെങ്കിലും ഒരു പെട്ടിക്കടയുടെ മുമ്പിൽ ഒരു കൊടി വെച്ച് ആരെങ്കിലും ഒരു ദിവസം ഇരുന്നു എന്ന് വന്നാൽ ഉടൻ തന്നെ വാട്സപ്പ് എടുക്കും, ട്രാൻസ്ലേറ്റർ എടുക്കും, അറബിക്ക്, ഫ്രഞ്ച്, ഏത് ഭാഷയാണോ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉള്ളത് ആ ഭാഷയിൽ ഉടൻ തന്നെ ഇത് ലോകത്തിന്റെ എല്ലായിടത്തേക്ക് എത്തിക്കും. ഉടൻ ന്യൂസ് അവറിൽ ചർച്ചയായി, പ്രശ്നങ്ങളായി. ഇതാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ വരുന്ന ഒരു രീതി. എല്ലാ ഉദാഹരണങ്ങളിലേക്കൊന്നും ഈ സമയത്ത് ഞാൻ പോകുന്നില്ല. നമ്മുടെ ഇതിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് ഒത്തിരിയേറെ പുതിയ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഓരോ മേഖലയ്ക്കകത്തും കാണാൻ കഴിയും. ഇപ്പോ കേരളത്തെ കുറിച്ച് പറയില്ലേ, കടം പേര് കടം കൊണ്ട് നശിച്ചുപോയി.
ഇപ്പൊ റിസർവ് ബാങ്കിന്റെ സ്റ്റേറ്റ് ഓഫ് ഫിനാൻസ് എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഇറങ്ങുന്നുണ്ട് എല്ലാ വർഷവും. സ്റ്റേറ്റ് ഓഫ് ഫിനാൻസ് അത് നോക്കിയാൽ മതി. നമ്മൾ ആദ്യത്തെ പത്ത് രാജ്യങ്ങളുടെ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലൊന്നുമില്ല. ആകെ നമ്മൾ ഒറ്റ കാര്യം നോക്കുള്ളൂ, കടം വാങ്ങിക്കുമ്പോൾ കടത്തിന് കൊടുക്കേണ്ട പലിശയും വളർച്ചാ നിരക്കും നോക്കണം. വളർച്ചാ നിരക്കിന് താഴെ പലിശ നിരക്ക് നിൽക്കണം. വളർച്ചാ നിരക്കിന് താഴെ പലിശ നിരക്കാണെങ്കിൽ സേഫ്. വളർച്ചാ നിരക്കിനൊക്കെ മുകളിലാണ് പലിശ നിരക്കെങ്കിൽ അത് പ്രശ്നമായിരിക്കും. ഇത് ഇപ്പോൾ നമ്മുടെ ഈ രണ്ട് സ്റ്റേറ്റ് ഓഫ് ഫിനാൻസ് റിപ്പോർട്ട് നോക്കിയാൽ, ഞാൻ ഉദ്ധരണികളിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും എവിടെ നിൽക്കുന്നു എന്നുള്ളത്. ഇതേപോലെ തന്നെയാണ് ചിലർ പറയും, ഇവിടെ ഇനി ആരെങ്കിലും ഉണ്ടോ ബാക്കി, പിള്ളേരൊക്കെ പോയില്ലേ വിദേശത്തേക്ക്? നാഷണൽ മൂവ്മെന്റ് റിപ്പോർട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോളൂ എടുത്തിട്ട്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്ന സംസ്ഥാനം ഏതാണ്? നേരത്തെ ആന്ധ്രയായിരുന്നു, ഇപ്പോ പഞ്ചാബായി. ആന്ധ്ര, പഞ്ചാബ്, തെലങ്കാന, കർണാടക, തമിഴ്നാട് ഒക്കെ കഴിഞ്ഞിട്ടേ കേരളമുള്ളൂ. കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട്, എല്ലായിടത്തും പോകുന്നുണ്ട്. എന്നാൽ നമ്മളുടെ അവിടെ നല്ല മാത്രമല്ല പോകുന്നത്, ഗ്ലോബലൈസേഷൻ വന്നില്ലേ? പണ്ട് പോകുമ്പോൾ നമ്മൾ ഏലി പോകുന്നുണ്ട്, കേംബ്രിഡ്ജ് ആണോ, ഓക്സ്ഫോർഡ് ആണോ, ഹാർവാർഡ് ആണോ, എം ഐ ടി ആണോ. ഇപ്പൊ നിങ്ങൾ ചോദിച്ചോ എവിടെ പോകണു? കാനഡ പോകണു, യു കെ പോകണു. ഏതാ യൂണിവേഴ്സിറ്റി? അത് ഏതോ ആണ്. മറ്റങ്ങനെയല്ല, ചെന്നാൽ ഉടൻ സിലബസ് ഒന്നല്ല നോക്കുക, പാർട്ട് ടൈമാ നോക്കുക. ഇത് പൊതു സ്വഭാവമാണ്. അതിൽ കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ നിന്ന് പോകുന്നവരിൽ നല്ലൊരു പങ്ക് ഇനി ജോലിക്ക് പോണില്ലേ? ഉണ്ട്. നൂറ്റി മുപ്പത്തി എട്ട് രാജ്യങ്ങളിൽ മലയാളികളുണ്ട്. നൂറ്റി മുപ്പത്തി ഒമ്പത് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തെട്ട് മലയാളിയുണ്ട്. പണ്ട് സ്റ്റെനോഗ്രാഫർ ആയിരുന്നു, അല്ലെങ്കിൽ കുറച്ച് അൺസ്കിൽഡ് ആയിരുന്നു. ഇപ്പൊ എല്ലാം വൈറ്റ് കോളറാണ്. കാരണം ഇവിടെ ഹ്യൂമൻ ക്യാപിറ്റൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകതയാണ്. ആ കാര്യം നമ്മളധികം കണ്ടെന്ന് വരില്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റിൽ കൊച്ചിൻ ഷിപ്പ് യാർഡിന് പുതിയ ഓർഡർ കിട്ടി. അപ്പൊ ആള് ഇത് കേന്ദ്രത്തിന്റെ അല്ലേ, നിങ്ങൾക്ക് എന്താ ഉത്തരവാദിത്തം? ഇനി ഷിപ്പ് യാർഡിൽ ഒരു ദിവസം സമരം ചെയ്തില്ല, ഉടൻ തന്നെ എല്ലാവരും പറയും നിങ്ങൾ എന്ത് ചെയ്തു, കേരളം എന്ത് ചെയ്തു? ഇത് അപ്പൊ നമ്മൾ എന്താ ഇപ്പൊ നമ്മൾ ഇത് നമ്മുടെയാണോ, മറ്റാണെങ്കിലും അത് ശരിയാണല്ലോ. ഇതാണ് പ്രതീതി നിർമ്മാണമാണ്. നമ്മൾ അറിയാതെ ഇത്തരം കാര്യങ്ങളിലൂടെ ഒരു ഇതിലേക്ക് എത്തിക്കാൻ ഇവർ പൊതുബോധ രൂപീകരണത്തിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ മേഖലയിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പൊ മദ്യം, കേരളത്തിൽ ഇതുപോലെ മദ്യം കുടിക്കുന്നു. ഇപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് മദ്യം കഴിക്കുന്ന സ്ത്രീകളുള്ള സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ നാഷണൽ മറ്റേ നാഷണൽ സാമ്പിൾ സർവേ റിപ്പോർട്ട് നോക്കിക്കോളൂ, ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും കുറവ് അങ്ങനെ ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഏറ്റവും രണ്ട് ശതമാനമാണ് കേരളത്തിലാകെ പറയുന്നത്, ടു പെർസെന്റേജ്. പുരുഷന്മാരുടെ നമ്മുടെ അയൽവക്കത്തിലുള്ളവരെക്കാളൊക്കെ താഴെയാണ് കേരളം. വസ്തുത പ്രചരണം വലിയ അകലുണ്ട്.
പ്രചരണം ആധിപത്യം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഏറ്റവും നല്ല ഒരു ഗുണകരമായ കാര്യം, ഈ പ്രചാര വേല ഇപ്പൊ ആളുകൾ കാണും, ന്യൂസ് അവർ കാണുന്നില്ലേ? അത് പണ്ട് സീരിയൽ കണ്ടിരുന്നവർ ഇപ്പൊ ന്യൂസ് അവർ കാണുന്നു. അതിനൊക്കെ കുറച്ചുകൂടി എരിവും പുളിയും ബഹളവും തെറിയും ചീത്തയും ഒക്കെ അവിടെയുണ്ട്. മറ്റേതിപ്പോ അമ്മായിയമ്മ വരുമ്പോൾ തർക്കം തന്നെ എത്ര ദിവസം കണ്ടോണ്ടിരിക്കാൻ പറ്റും? ഇതാവും പലതരത്തിൽ. അപ്പൊ ആളുകൾ ആസ്വദിക്കും. എന്നുവെച്ചാൽ മനുഷ്യനെ ഇപ്പോ നിങ്ങൾ നോക്കൂ, നെഗറ്റീവ് സാധനം ഇട്ടുള്ളൂ, അപ്പൊ അതിന് ഒത്തിരി ആളുകൾ കാണും. കാണുന്നവരതല്ല, അവര് മലയാളിയുടെ ഒരു പൊതു രീതി അനുസരിച്ച് മറ്റുള്ളവരെ കുറിച്ച് ഇത്രയും ഉത്കണ്ഠയുള്ള ഒരു സമൂഹം ലോകത്ത് ഒരു പക്ഷെ മലയാളിയെ പോലെ എങ്ങും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ പറയും, അവന്റെ മോൾ അവിടെ പോയിട്ട് എന്താ അവിടെ വീട്ടിൽ എന്തോ ജോലി ചെയ്യണം പഠിക്കാൻ പോയിട്ട് എന്നൊക്കെ ചിലർ പറയില്ലേ. ചിലപ്പോ I T I പഠിക്കണ കുട്ടി വർക്ക്ഷോപ്പിൽ പോയിട്ട് നിൽക്കണമെന്ന് കരുതാം. അയൽവക്കക്കാരന്റെ ഉറക്കം അത് ഒഴിപ്പോ ഈ കുട്ടിക്ക് എന്ത് പറ്റി? അപ്പൊ ഈ ഇയാളുടെ മകള് അവിടെ ഹോട്ടലിൽ സെർവ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ M S C data science പഠിക്കാൻ ഞങ്ങൾ മുഖ്യമന്ത്രിയോട് ലണ്ടനിൽ പോയപ്പോ ഭക്ഷണമായിട്ട് വന്നത് ഞാൻ ചോദിച്ചു, മോളെന്താ പഠിക്കാൻ? ഡാറ്റാ സയൻസ് ആണ് എം എസ് സി. പക്ഷെ ഇവിടെ I T ഐക്കാരൻ വർക്ക്ഷോപ്പിൽ പോയാൽ പിന്നെ ഉത്കണ്ഠ. അത്രയും നമ്മുടെ ഒരു സമൂഹത്തിന്റെ പ്രത്യേകത, അതീവ ഉത്കണ്ഠയുള്ള ഒരു സമൂഹമാണ്. മറ്റുള്ളവർ നന്നാകട്ടെ എന്ന ഒരു ധാരണയിലാണ് അത് നിൽക്കുന്നത്. പക്ഷെ അതുകൊണ്ട് ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ അത് പ്രതിഫലിക്കുന്നുണ്ടോ നിലപാടുകളിൽ? അതുകൊണ്ടാണ് മാധ്യമ സ്വാതന്ത്ര്യം, മാധ്യമ മാധ്യമത്തിന് വിശ്വാസ്യത വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. മുഖ്യധാര മാധ്യമങ്ങൾ, ഇപ്പോഴത്തെ ദൃശ്യ മാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങൾ, ഇതെല്ലാം വിശ്വാസ്യത വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പൊ പിണറായി വിജയൻ അന്ന് ഇത്രയും മോശപ്പെട്ട ഒരാളാണെന്ന് അഞ്ചു വർഷം ഇരുപത്തിനാല് മണിക്കൂറും വിളമ്പിക്കൊണ്ടിരുന്നിട്ടും ജനങ്ങൾ പഴയതിനേക്കാളും കൂടുതൽ സീറ്റ് നൽകി മുഖ്യമന്ത്രിയാക്കില്ലല്ലോ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കി അറിയാലോ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള യൂട്യൂബിലും നിങ്ങൾ നോക്കി, സ്വർണം, ഡോളർ, ഈ ഇപ്പൊ സ്വർണം കൊണ്ടുപോകുമ്പോൾ അന്ന് ഞങ്ങൾ ആദ്യം ചോദിച്ചു, ആര് അയച്ചു, ആര് കൊണ്ടുവന്നു? ഇതിപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ഒരു മാധ്യമം നോക്കിയിട്ടുണ്ടോ? പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടൻ തന്നെ ഫുള്ളങ്ങ്, ചിലപ്പോ ഈ മാധ്യമ പ്രവർത്തകൻ തന്നെ ഇയാൾ ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞാലും ഇവരപ്പൊ തന്നെ അത് ബ്രേക്കിംഗ് ആയിട്ട് കൊടുക്കും. ഒരാൾ പത്രസമ്മേളനം പറഞ്ഞു, ഇന്ന മാധ്യമ പ്രവർത്തകൻ ജീവിച്ചിരിപ്പില്ല, അപ്പൊ തന്നെ ബ്രേക്കിംഗ് ന്യൂസ് ഇയാളാണ് കൊടുക്കണേ. ഇയാൾക്കറിയില്ല ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാത്ത മട്ടിൽ ഇതിന്റെ ഒരു ഹരത്തിൽ കൊടുക്കുന്ന പ്രത്യേകമായൊരു ദയനീയ അവസ്ഥ മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ചും വരുന്നു. അച്ചടി മാധ്യമം അങ്ങനെ തന്നെയുണ്ട്. ഞാൻ ഞെട്ടിപ്പോയൊരു ദിവസം, ഞാൻ അപ്പൊ തന്നെ നമ്മുടെ സുഹൃത്ത് രാവിലെ പത്രം എല്ലാം വായിക്കല്ലോ, പ്രബീർ പുർക്കായസ്ഥ ജയിൽ വിമോചിതനായ വാർത്ത ഒന്നാം പേജിൽ കൊടുക്കാത്ത ഇന്ത്യയിൽ ഒറ്റ പത്രമേ ഉള്ളൂ. ടൈംസ് ഓഫ് ഇന്ത്യ ലീഡായിരുന്നു, Hindu, Indian Express, New Indian Express എല്ലാം ലീഡായിരുന്നു, ഹിന്ദുസ്ഥാൻ ടൈംസ്, ഇവരെല്ലാം ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇപ്പൊ കുറച്ച് ഇതെല്ലാം മാറ്റങ്ങൾ കാണുന്നുണ്ടെങ്കിലും എന്തായിരിക്കും ഫലം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ കേരളത്തിലൊരു പത്രം മാത്രം അത് ഏഴാം പേജിലോ എട്ടാം പേജിലോ ഒരു ഇരുപത് മുപ്പത് സെന്റിമീറ്റർ ഉള്ള ചെറിയ വാർത്തയായിട്ട് ഒരുക്കി മനോരമ ഇന്ത്യയിലെ ഏക പത്രമാണ്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അത് എന്തായാലും അതിനെതിരെയുള്ള ജനകീയ പ്രതിരോധം പ്രധാനപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു പ്രത്യേകത സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എന്ത് നുണ വന്നാലും പെട്ടെന്ന് അതിനെ അപനിർമ്മിക്കാം. പക്ഷെ നുണകളുടെ എണ്ണം കൂടും, ഒപ്പം തന്നെ അതിനെതിരെയുള്ള പ്രതിരോധത്തിന്റെ എണ്ണം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിന് ഇത്തരം ചർച്ചകൾ സഹായകരമായിരിക്കും.